വെള്ളത്തിൻ്റെ പവർക്ക് എത്തുമ്പോൾ
ആ ഹാ ഹാ ഹാ
ഇപ്പോൾ ഈ കാണുന്ന വെള്ളം കണ്ടിട്ട് തന്നെയാണ് ഇത് ഈ കറങ്ങണേ. വെള്ളത്തിൻ്റെ പവറിനനുസരിച്ച് ഇങ്ങനെ പിടിക്കുമ്പോൾ നമ്മൾ പിടിച്ച് വളക്കാതെ വന്ന് കുത്തി നിൽക്കും.
നമ്മൾ കഴിഞ്ഞ ദിവസം ഈ ഒരു പ്ലോട്ടിൽ വെള്ളത്തിൻ്റെ ഒരു പ്രശ്നം നമ്മളൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ഒരുപാട് പേര് പല രീതിയിലുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽപ്പെട്ട ഒരു ടീം, മണ്ണാർക്കാട് ഭാഗത്തുള്ള ഒരു ടീം ഇന്ന് ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ അവരെന്നെ അതിൻ്റെ സ്ഥാനം നോക്കിയ ശേഷം, മെഷീനൊക്കെ വെച്ചിട്ട് സ്ഥാനം നോക്കിയ ശേഷം അവരെന്നെ പിന്നെ ബോർവെല്ലും കാര്യങ്ങളൊക്കെ അവരെന്നെ ചെയ്തു തരും, വെള്ളം കിട്ടുന്നുള്ള അവർ ഗ്യാരണ്ടി ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പിന്നെ അഡ്വർടൈസ്മെൻറ്റ് അവർ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അവർ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ എവിടെയാണ് ഇതിനെ പറ്റിയൊരു സ്ഥലം, ഓൾറെഡി നമ്മൾ സ്ഥാനം നോക്കിയിട്ടുണ്ടായിരുന്നു ഈ പ്ലോട്ടിൽ. പക്ഷേ നമുക്ക് അത്ര ഒരു സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളൊരു പ്ലേസ് ഇവിടെ കിട്ടിയിരുന്നില്ല. അപ്പോൾ ഈ ഒരു ടീം പറഞ്ഞാൽ ഞങ്ങൾ എന്തായാലും നോക്കിയതിന് ശേഷം ഓക്കെ ഞങ്ങൾ തന്നെ ബോർവെല്ലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് തരാം എന്ന് പറഞ്ഞിട്ടൊരു ടീം വരുന്നുണ്ട്. നമുക്ക് കാണാം ബാക്കി വിശേഷങ്ങൾ. നമ്മളെ ഇപ്പോൾ ഈ ഇതിൻ്റെ പ്രവർത്തനം എങ്ങനെ, ഇപ്പോൾ നമ്മൾ സാധാരണ ഇതിൽ നിന്ന് മാറ്റിയിട്ട് ഇപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സംഭവം കണ്ടു.
ഇതിൻ്റെ ആ ആ ആ അപ്പോൾ വെള്ളം ഉണ്ടെങ്കിൽ അവിടെ റൊട്ടേഷൻ ആവും, മെഷീൻ കറങ്ങും.
ഇതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണിത്? ഇത് മെഷീൻ കറങ്ങും, ഓക്കെ
അപ്പോൾ അത് ഫിനിഷ് വേറെ കറങ്ങിക്കൊണ്ട് തന്നെ നിൽക്കുകയാണെങ്കിൽ അവിടെ തന്നെ ആയിരിക്കും വെള്ളം.
ഓക്കെ,
ഇല്ലെങ്കിലോ കറങ്ങിക്കൊണ്ട് പിന്നെ അവിടെ അത് സ്ലോ ആവും, റൈറ്റ് ലെഫ്റ്റോ കറങ്ങി നിൽക്കും.
സ്ലോ ആവും, നിൽക്കും, സ്റ്റോപ്പ് ആവും. ഓക്കെ, ഈ മെഷീൻ നിൽക്കുന്ന ഡയറക്ഷനിലേക്ക് ഇത് പോകണം.
ഇത് ഇപ്പോൾ നമ്മൾ അവിടെ വെള്ളം എവിടെയാണ് കാണിച്ചു തന്നില്ലേ, അതേപോലെ അവിടെ പോകണം, അവിടെ റൊട്ടേഷൻ വന്ന് അവിടെ ഫിനിഷ് എടുത്താലേ അതിൻ്റെ കാര്യങ്ങൾ അറിയുള്ളൂ.
അതെ, ആ ആ കാര്യങ്ങൾ വരുള്ളൂ. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്ക് ഡെമോ അടിച്ച് നോക്കാം.
ഇങ്ങനെ നോക്കുക, ആ ജസ്റ്റ് നോക്കുക.
ഓക്കെ.
ഇതിൽ എവിടുന്ന ഒഴുക്ക്, എവിടെ സ്റ്റോറേജ്, ജസ്റ്റ് സ്റ്റോറേജിൽ ജസ്റ്റ് ഇടും.
ആ ഹാ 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 ഹാ
ഇപ്പം ഈ കാണുന്ന വെള്ളം കണ്ടിട്ട് തന്നെയാണ് ഇത് ഈ കറങ്ങണേ. ഇത് ഈ വെള്ളം കണ്ടിട്ടാണ്, പക്ഷെ ഇവിടെയല്ല, ഇവിടെയല്ല, ഇത് എവിടെ നില കാണിക്കും.
ഇവിടെ അല്ല. ഓക്കെ ഓക്കെ. ഇനി അത് സ്റ്റോപ്പായിട്ട് അത് കറക്റ്റ് ഡയറക്ഷൻ കാണിക്കും.
ആ ഇത് റൈറ്റോ ലെഫ്റ്റോ ഒക്കെ കറങ്ങിയിട്ട് ആ ഡയറക്ഷൻ കാണിക്കും.
ഓക്കെ.
എവിടെയെന്നില്ലൊന്നും കറക്റ്റ് അറിയില്ല. അപ്പോൾ അങ്ങനെ നോക്കണം. ഒക്കെ സേഫ് ഇങ്ങോട്ടാണ് കാണിക്കണം, നമ്മളെ കല്ലിൻ്റെ മേലേക്ക് കയറണം.
ഈ സൈഡ് കാണിക്കണം.
ഡിസ്പ്ലേ കാണാൻ മാത്രം മതി, കുഴപ്പമൊന്നുമില്ല.
വെയിലാണല്ലോ.
ആ വന്നില്ലേ? ആ സെർച്ചിങ് ഇവിടെ ഫിനിഷ്, സെർച്ചിങ് ഫിനിഷ് വന്നില്ലേ?
സെർച്ചിങ് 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 ഇല്ല, ഫിനിഷിങ് അവിടെ ഫിനിഷിങ് താഴെ ഉണ്ട്.
ആ അതിന് ആ അതാണ് സെർച്ച്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇനി ഡെപ്ത് സെർച്ചാണ്, താഴ്ചൻ്റെ കാര്യങ്ങൾ.
ആ ഹാ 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 ആ ശരി ശരി. ഓക്കെ.
ഇങ്ങോട്ട് ഒന്ന് പോയി നോക്കട്ടെ.
ആ
ഇത് രണ്ട് റൊട്ടേഷൻ വരെ ഇങ്ങനെ പോകണം, മുന്നോട്ട് പോകണം.
ആ ശരി. ആ ആ
ഇപ്പം ആദ്യമാണെങ്കിൽ ഈ റൊട്ടേഷൻ ഇതിൽ റൊട്ടേഷൻ ആവില്ലായിരുന്നു.
ആ
അങ്ങനെ ഇത് സെർച്ച് കഴിഞ്ഞിട്ടേ ഇങ്ങനെ റൊട്ടേഷൻ ആവുള്ളൂ, റൊട്ടേഷൻ ആവുള്ളൂ.
പിന്നെ റൊട്ടേഷൻ ആവുള്ളൂ. ഓക്കെ ഓക്കെ ഓക്കെ.
ഇനി ഇതിൽ ഫിനിഷ് വരണം, പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ പിന്നെ നമുക്ക് അവിടെ പോയി തണൽ പോയിട്ട് നോക്കാം, കുഴപ്പമില്ല.
ആ ശരി. ആ ഹാ ഹാ. അപ്പോൾ നിങ്ങൾ കേരളത്തിലെ എല്ലാ ഭാഗങ്ങളും ചെയ്യും?
സംതിങ് നോക്കി എല്ലാ ഭാഗത്തും എവിടെ ചെയ്യും.
കേരളത്തിൽ എവിടെയാണെങ്കിലും ചെയ്യും? ഓക്കെ.
ലോങ്ങിനാ ഇപ്പോൾ ഒന്നും ലോങ്ങിൽ പോകാൻ പറ്റില്ല, കാരണം ടൈം.
ആ ഈ ഭാഗത്തിന് ഇഷ്ടം പോലെ ഉണ്ടാവും.
ആ ഉണ്ടാവുന്നത്.
നിങ്ങളെ ലൊക്കേഷൻ വരും.
ഒരു 10-20 കിലോമീറ്ററിനുള്ളിൽ തന്നെ ഇഷ്ടം പോലെ ഉണ്ടാവുന്നത്.
ലൊക്കേഷൻ എവിടെയാണ് നിങ്ങൾ?
മണ്ണാർക്കാട്, അലനല്ലൂർ.
മലനല്ലൂർ. ആ ശരി. നമുക്ക് ഒരു 400-500 അടി അടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം എത്ര വെള്ളം കിട്ടും?
മറ്റേ അത് ഇതൊക്കെ 400 500 കണക്കല്ല, ഇതിപ്പോൾ ലാസ്റ്റ് രണ്ടാം ലെയർ ആണല്ലോ, 500 600 വരെ പോണത്.
600 വരെ പോകണം.
ആ, എന്നാലേ ആ ഇതിൽ കാണുള്ളൂ.
പക്ഷേ എനിക്ക് തോന്നുന്നു ഈ ഡെപ്ത് കൂടുമ്പോൾ ഈ വെള്ളത്തിന്റെ ആ
ഇല്ല, അങ്ങനെ അത് ചിലതിലുള്ളൂ. പക്ഷെ ഇത് ഇവിടെ പൊതുവെ അതിന്റെ കൂടുണ്ട്.
ഉണ്ട്, സാൾട്ട്നെസ് കൂടുതൽ.
സാൾട്ട്നെസ് കൂടുതലുണ്ട്.
നമുക്കിത് അടിയിലുള്ള ഞാൻ കുറച്ച് മാറ്റി ലൊക്കേഷൻ നോക്കണം.
അത് അടിയിലെ വെള്ളം ആയിട്ടാണത്. ആ, അത് നോക്കി നോക്കാം കേട്ടോ.
അപ്പോൾ ഈ കാണിച്ചൊരു സ്ഥാനത്ത്, അതായത് ഇവിടെ നമുക്കൊരു സ്ഥാനം കിട്ടി. ഇതിൽ 650, ഏകദേശം 700 അടി വെള്ളം താഴ്ചയിലാണ് നമുക്ക് വെള്ളം കിട്ടുന്നത്. 7 അവേഴ്സിൽ 30,000 ലിറ്റർ വെള്ളമാണ് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നത്. അപ്പോൾ 700 അടി എന്ന് പറയുമ്പോൾ ചിലപ്പോൾ സാൾട്ട്നെസ് കൂടുതലായിരിക്കും, അതായത് ഉപ്പുരസം കൂടുതലുള്ള വെള്ളമായിരിക്കും ഇവിടുന്ന് കിട്ടുക. അപ്പോൾ ഇനി വേറെ ലൊക്കേഷനും കൂടി നമ്മൾ സെർച്ച് ചെയ്ത് നോക്കണം. വേറെ ലൊക്കേഷൻ നമുക്ക് ഡെപ്ത് കുറച്ചിട്ടുള്ള ലൊക്കേഷൻ ഏതെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കുകയാണ്. മാക്സിമം നമുക്ക് ഡെപ്ത് കുറച്ചിട്ട് മാക്സിമം വെള്ളം കിട്ടുന്ന ഒരു സ്ഥലമാണ് വേണ്ടത്.
അങ്ങനെ ആ ഭാഗത്ത് കൂടി ഒന്ന് നോക്കാം.
അങ്ങനെ ആകുമ്പോൾ നമ്മൾ ഈ സാൾട്ട്നെസ്, അതായത് ഉപ്പുരസം നമുക്ക് കുറഞ്ഞ് കിട്ടും. അപ്പോൾ ഇനി അടുത്തത് സെർച്ച് ചെയ്ത് നോക്കാം, വേറെ ഏതെങ്കിലും ലൊക്കേഷൻ ഇതേപോലെ കിട്ടുന്നുണ്ടോ എന്നുള്ളത്.
ഇതൊന്ന് ലൊക്കേഷൻ നല്ല പോയിന്റാണ്.
ഈ പോയിന്റ്
ഇത് കറങ്ങിയാൽ അതിൻ്റെ വെള്ളത്തിൻ്റെ ലെയർക്ക് എത്തുമ്പോഴത് സ്പീഡ് കൂടുക.
സ്പീഡ് അതിപ്പോൾ അതാണ് നിങ്ങൾ ഈ മാറി
ഇതിപ്പോ ഓരോ ലെയർ മാറണ എനിക്കറിയാം.
ആ ഓക്കെ. ആ ആ
ഇങ്ങനെ ഇതിൽ ഇപ്പോൾ ലെയർ കഴിഞ്ഞു.
ഓക്കെ.
ഇനി പോയി ഇങ്ങോട്ട്.
ആ ആ ആ അതിന്റെ സ്പീഡ് മനസ്സിലാവും.
അങ്ങനെ അതിൻ്റെ ആ സ്പീഡ് മനസ്സിലായി. അത് വേറെ ലെയർക്ക് എത്തി.
ആ ശരി, ഓക്കെ. ആ
ഇത് കമ്മിലാണ്.
ആ ആ ആ
ഇതാണ് നമ്മളെ മെയിൻ ഓറ. അപ്പം ഇത് ഒക്കെ ഡെപ്ത് വരുന്നുണ്ട് ഇവിടെ.
ഓക്കെ.
എല്ലാതും.
ആ ആ ആ ആ
ഇത് മൂന്നാം ലെയറാണ്.
ഓക്കെ.
ഫസ്റ്റ് സെക്കൻഡിലൊന്നും നിർത്താൻ പറ്റൂല.
പറ്റില്ല. മൂന്ന് ലെയർ ഉണ്ടല്ലേ?
മൂന്ന് ലെയർ. ഇത് നീ അങ്ങനെ പിടിക്കുമ്പോൾ ഒഴുകി വരും.
ഇത്
പിലാവിൻ്റെ പച്ച കൊമ്പാണ്.
ഓക്കെ. ആ ആ
ഇന്നുകൂടിയേ പറ്റുള്ളൂ. നാളെ ഒരു 2 ദിവസം കൊള്ളും ഇപ്പോൾ ഈ ചൂട് ആയതുകൊണ്ടേ.
ഓക്കെ.
ഇത് വാടി ഉണങ്ങിയാൽ പിന്നെ പറ്റില്ല.
പറ്റില്ല.
ഇത് ഇവിടുന്ന് ഇങ്ങോട്ട് ഇവിടുന്ന് ഇങ്ങോട്ടാണ് ഒഴുക്കുക വെച്ചാൽ അവിടെ നിന്ന് ഒഴുകി വരും. അവിടെ നിന്ന് ഇങ്ങോട്ടല്ല.
ഈ കമ്പ് നീങ്ങും.
ആ കമ്പനി ഇങ്ങനെ ഒഴുകി വരും. അത് വെള്ളത്തിൽ ഒഴുകണ പോലെ തന്നെ ഇവിടുന്നും അല്ല.
ഓക്കെ.
അപ്പോൾ ഇതാണ് ഒഴുകി വന്ന കണ്ടില്ലേ? ഞാൻ ഇങ്ങനെ ടച്ച് ചെയ്ത് പിടിക്കണുള്ളൂ. ഇങ്ങനെ ഒഴുകി വന്ന് ഇതിന് കറക്റ്റ് അതിൻ്റെ സെൻറ്റർ തന്നെയാണ് സ്റ്റോറേജ്. ചിലത് മാറ്റം വരും, ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടോ പോകാൻ സാധ്യത ഉണ്ട്.
ഓക്കെ.
ഇത് ഇതിൻ്റെ സെൻറ്റർ തന്നെയാണ്. തന്നെ പിന്നെ ഇവിടെ കുത്തി പിടിക്കുകയാണ്. കുത്തി പിടിക്കുമ്പോൾ കണ്ടോ ഈ പൊങ്ങിയത് കണ്ടോ? അത് വെള്ളത്തിൻ്റെ പവറാണ്.
ഓക്കെ.
അതിൻ്റെ കുറ്റി അടിക്കണ്ടേ, ആ പൊടി ഇട്ടില്ല, അതാണ്. ഇനി ഇതിന്ന് എത്ര ഒഴുകി മാറി നിൽക്കണ്ടെന്നുള്ളത് ഇത് ഇത്രേ ഉള്ളൂ.
ഇങ്ങനെ എത്ര ഈ ഒരു ഭാഗം വരെ.
അത്രേ ഉള്ളൂ. ഏതുവരെ വഴിയുണ്ട് വെച്ചാൽ അതേവരെ കാണിക്കും. ഇവിടുന്ന് ഇതാണ്, ഇവിടെ 6 ഇഞ്ചുള്ളൂ തള്ളി നിൽക്കുന്നത്. ഇവിടേക്ക് ഏകദേശം 2 അടി ഉണ്ട്. ഇവിടേക്ക് ഒരു 5-6 ഇഞ്ചുള്ളൂ.
ഇനി ഇത് ആയിക്കോട്ടെ, കണ്ടോ, ഞാൻ അതിങ്ങനെ പിടിക്കണുള്ളൂ. വെള്ളത്തിൻ്റെ പവറിനനുസരിച്ച് ഇങ്ങനെ പിടിക്കുമ്പോൾ നമ്മൾ പിടിച്ച് വളക്കാതെ വന്ന് കുത്തി നിൽക്കും. ഞാനൊന്ന് ഇളകിയാൽ മതി, അപ്പം റിട്ടേൺ വരും. ഇങ്ങനെ ഇനി
ആ ഹാ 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 ഹാ
അങ്ങനെ കുത്തി നിൽക്കണുണ്ടോ. ഇനിയിപ്പോൾ ഇങ്ങോട്ട് അത് വെള്ളം തള്ളി നിൽക്കണതാണ്. അത് എത്രത്തോളം പവറുണ്ട് വെച്ചാൽ അത്രത്തോളം വരുള്ളൂ.
ഓക്കെ.
ഇങ്ങനെയാണ് വളഞ്ഞ് നിൽക്കണേ ഉള്ളൂ.
ആ ഹാ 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 ആ ഹാ ഹാ ഹാ
പോലെ വാടിയിട്ടാൽ കുറച്ചിങ്ങനെ നിൽക്കണം. ഇങ്ങോട്ട് ഇതല്ലേ ഈ പൊടിയിട്ടാണല്ലോ, ഇങ്ങോട്ടും അതേപോലെ വാടി നിൽക്കണുള്ളൂ. ഇനി അങ്ങോട്ട് പോകണം, അവിടെ പോകണം നോക്കണല്ലേ, ഈ വഴിക്ക് നോക്കിയാൽ മതി.
ഓക്കെ.
എത്രത്തോളം ഞാൻ മാറി നിൽക്കണ്ടെന്നില്ലേ. ഇത് നല്ല ഫുൾ അളവിലാണ് പോണേ,
ഇങ്ങനെ ഇങ്ങോട്ടുള്ളത്
ഫുള്ളളവ് അതേ അളവിൽ അങ്ങോട്ടും പോണേ.
ഇങ്ങോട്ട് പോരുന്നത്. ഓക്കെ ഓക്കെ. ആ ഹാ ഹാ
ഇങ്ങോട്ടുള്ള ഈ 6 ഇഞ്ച് തള്ളി നിൽക്കണ ഇതും കൂടി ഇത്ര ശക്തിയില്ല.
അതെ.
അതുമില്ല. ഈ ഫുൾ ഇവിടെയുള്ള ഈ സ്റ്റോറേജിൻ്റെ ഇത് കുറച്ച് സ്പീഡിൽ വരുന്നുണ്ടെന്ന് മാത്രം, ഇത് കുറച്ച് സ്ലോ ആയി വരുന്നുണ്ടെന്ന് വേണ്ട, എന്നാലും ഫുൾ അളവിലുണ്ട്.
ഉണ്ട്.
ഉണ്ട്, അത് അതേ വരെ ഉണ്ടാവും.
ഈ ഒരൊറ്റ ലൈനിൽ ഇങ്ങനെ.
ആ ഇങ്ങനെ അങ്ങോട്ട് ആ നമ്മളാ പൊടി
അപ്പോൾ ഞങ്ങൾക്ക് ഈ ലൈനിൽ ഇങ്ങനെ അങ്ങോട്ട് നീക്കാൻ പറ്റുമോ?
ഇത് എങ്ങനെ ഇല്ല, അല്ല ഇത് നീക്കാൻ പറ്റില്ല.
ഈ പോയിന്റ് ഇല്ല,
ഈ സ്റ്റോറേജിൽ തന്നെയാണ് അടിക്കേണ്ടത്, അതന്നെ അടിക്കേണ്ടത്.
നിങ്ങൾ ഇവിടെ തന്നെ അടിക്കണം. ആ ഹാ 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 ഓക്കെ.
അപ്പോൾ അതാണ് കുറ്റി ഞാൻ അവിടെ വെക്കണ്ടാറ്. തേങ്ങൻ്റെ ഒരു കാര്യം കൂടി കാണിച്ചു തരാമെന്ന്. ഇത് ഇങ്ങനെ പിടിച്ച തേങ്ങയെ വെള്ളത്തിൻ്റെ അടുത്തെത്തുമ്പോൾ ഇനി പവർ കമ്മിയാണെങ്കിലും കൂടുതലുണ്ടെങ്കിലൊക്കെ വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ ഇത് ഇങ്ങനെയുള്ള തേങ്ങ നമ്മൾ പിടിച്ച് നിർത്താതെ തന്നെ ഓട്ടോമാറ്റിക് ഇങ്ങനെ നിൽക്കും.
വെക്കും.
ആ പിന്നെ പവർ ഉണ്ടോ നോക്കണേ. ഇങ്ങനെ പിടിക്കുമ്പോൾ കയ്യിൽ നിൽക്കാതെ ഇങ്ങനെ വൈബ്രേഷൻ ചിലപ്പോൾ മീറ്റർ കണക്കിലൊക്കെയാണ് തെറിച്ച് പോകും, തേങ്ങ തെറിച്ച് പോകും.
തേങ്ങ. ആ
അങ്ങനെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ സെൻറ്ററിൽ നിന്നാണ് ഇതാണ്ടോ ഫേണിച്ച കണ്ടല്ലേ, അതിൻ്റെ സെൻറ്ററിൽ നിന്നാണ് കമ്പ്യൂട്ടർ പ്രിൻ്റ് എടുക്കേണ്ടത്. പിന്നെ പാറുണ്ടോ പ്രശ്നങ്ങളുണ്ടോന്നൊക്കെ
ആ ഹാ ഹാ കമ്പ്യൂട്ടർ പ്രിന്റിൽ അറിയാം.
മൊബൈൽ ഒന്നാമത് പോക്കറ്റിൽ നിന്ന് വീഴും. പവർക്ക് എത്തുമ്പോൾ അപ്പോൾ നമ്മളോട് വേറെ തൊടിയിൽ നമ്മളോട് തന്നെ ഉണ്ട് വെള്ളം സാറേ.
ഇവിടെ തന്നെ ഉണ്ട്.
അവിടേക്ക് ലേശം പവർ കുറവുണ്ടെന്നുള്ളൂ.
ഇങ്ങോട്ട് കുറവാണ്.
ആ അവിടെ കുറവാണ്. അതിൽ തന്നെ ഈ കാണിച്ചു തന്നത് പാറനെ കാണിച്ചു തന്നേ.
18 പോലെ അതിൽ പാറുണ്ടാവോ?
ഒന്നുകൂടി നോക്കിക്കോ. ഇതാണ് നമ്മളെ വെള്ളത്തിൻ്റെ ലെയർ. ചെറിയ ഉറവുകളൊക്കെ കണ്ടിട്ട് ഇതാ ഇതിലേക്ക് എത്തണം. ഇതിലേക്ക് പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഇതാണ് ഇതിലേക്ക് പോയാൽ അതുകൂടി കിട്ടും. ഇതാണ് ഇതാണ് ഞാൻ മേലെ കണ്ട നമ്മളെ 13 ഇട്ടുണ്ട്. ഈ ഗ്യാപ്പിൽ കാണുന്ന ഈ ഇതാ ഇത് പാറയാണ്.
ആ ആ ആ ആ
അത് ഇതൊക്കെ ബ്രേക്കറിന് എടുക്കേണ്ടതാണ്. ഇത് ബ്രേക്കറിനെ കിട്ടാൻ സാധ്യത ഉണ്ടാറ്. പൊട്ടിച്ച് വീണ്ടും മണ്ണ് വരികയാണ്, പിന്നെ വെള്ളത്തിലേക്ക് എത്തണം.
ഇതൊക്കെ തന്നെ.
ഇത് രണ്ടാം ലെയർക്ക് പോവുകയാണ് ഏറ്റവും നല്ലത്. ഇത് കിട്ടിയാലും അത്യാവശ്യം കഴിഞ്ഞു പോകും. ഈ 18 കോല് ആക്കി വെച്ചാലും
വലിയൊരിത് പോരാ, വലിയൊരു ഇത് പോരാ,
കുഴപ്പമൊന്നുമില്ല, നല്ല വേണ്ട.
അപ്പോൾ നമ്മുടെ ബോർവെല്ലിന് സാധനം നോക്കാൻ വന്നിട്ടുണ്ടായിരുന്ന മണ്ണാർക്കാടിലെ ഹംസാക്കയാണ്.
ഹംസത്ത് Zamzam borewell.
Zamzam borewell പിന്നെ ഒരു ലോഗൊക്കെ ഒരു സ്റ്റിക്കറൊക്കെ പതിപ്പിച്ചിട്ട് ഒരു ഡിസൈറിലാണ് വന്നിട്ടുണ്ടായിരുന്നത്.
ആ, ഇപ്പോൾ ഈ കൊല്ലം ജനുവരിൻ്റെ ശേഷം ഇപ്പോൾ 300 സംതിങ് ആയി.
അപ്പോൾ നമ്മുടെ 300 സംതിങ് കോയൽ കിണറിന് അല്ല മൊത്തം സ്ഥാനം നോക്കി കിണറും ഈ കൊല്ലം അത് കോയൽ കിണറും കിണറൊക്കെ എല്ലാം പെടും, എല്ലാം കൂടി 331 സ്ഥാനം നിർണ്ണയിച്ചിട്ടുള്ള ആളാണ്.
ഇപ്പോൾ ഈ സമയം കൊണ്ട് അല്ല, ഈ കൊല്ലം 2025 ജനുവരി മുതൽ നേരത്തെ കാണിച്ചു തന്നില്ല. ആ കിണറും കുഴൽക്കിണറും പെടും. ഓക്കെ, ആ നിർണ്ണയിച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ ഇതിന് നമ്മുടെ പ്രോപ്പർട്ടിക്കും ഒരു സ്ഥാനം നിർണ്ണയിച്ചിട്ടുണ്ട്. അപ്പോൾ പുള്ളി തന്നെ അതിന് ബോർവെല്ലൊക്കെ പുള്ളി തന്നെ സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഏകദേശം 500 അടിയിലല്ല നമുക്ക് വെള്ളം, 500 അടിയിൽ വെള്ളം ഉണ്ട് എന്ന് പറയുന്നുണ്ട്.
ആ 500.
അപ്പോൾ ഇനി നമുക്ക് അടുത്ത ദിവസം കുഴിച്ചു നോക്കാം, ഇൻഷാല്ലാ വെള്ളം കിട്ടും, ഇൻഷാല്ലാ ഇൻഷാല്ലാ.
അതെ, കുഴിച്ച് നോക്കിയതിന് ശേഷം റിസൾട്ട് പറഞ്ഞു കൊടുക്കാം.
ഓക്കെ. പഴയ രീതിയിൽ ഇതിന് പകരം മെഷീൻസും കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷം ഡെപ്തും കാര്യങ്ങളും എല്ലാം ഫുൾ റിപ്പോർട്ടായിട്ട് എൻ്റെ വാട്സപ്പിൽ ഓൺ the സ്പോട്ടിൽ ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കുക. എത്ര പിന്നെ ഡെപ്ത് ഉണ്ട്, അതേപോലെ എത്ര വെള്ളം കിട്ടുന്നുള്ള എല്ലാ റിപ്പോർട്ട് അടക്കമാണ് വരുന്നത്. അതായത് ന്യൂജൻ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടാണ് പുള്ളി ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത പ്രൊസീജിയർ നമുക്ക് ചെയ്ത് നോക്കാം, എന്നിട്ട് ബാക്കി ഇൻഷാല്ലാ റിസൾട്ട് കിട്ടുന്നുള്ള വിചാരിക്കുന്നു.
ആ ആ ആയിക്കോട്ടെ, ഇൻഷാ അള്ളാ. ആ ആയിക്കോട്ടെ.
ഓക്കെ, അപ്പോൾ thank you.